ഈ Nursing മേഖലയിൽ പ്രാവശ്യം വല്ലാതൊരു അങ്കലാപ്പുണ്ട്. എൻട്രൻസ് വരുമോ, പ്രവേശനം കിട്ടാനുള്ള മാർഗം എന്നാ? പ്രത്യേകിച്ച് ആ മേഖലയിലാണ് വലിയൊരു ഡിമാൻഡ് വന്നിട്ടുണ്ട്. അപ്പോൾ അത് കുട്ടികൾ എങ്ങനെയാണ് അത് പ്രവേശനത്തിൻ്റെ കാര്യത്തിൽ വ്യക്തത വന്നത്?
കോവിഡിന് ശേഷം ലോകത്താകമാനം വളരെ കരുത്താർജിക്കുന്ന മേഖലയാണ് Nursing. നേഴ്സിങ്ങിൽ കൂടുതലായും ബി നാല് വർഷം ബി എസ് സി നേഴ്സിങ്ങിനാണ് അവസരങ്ങളേറുന്നത്. ഫ്ലോറൻസ് നൈറ്റിംഗേൽ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ പഠനങ്ങളനുസരിച്ച് ലോകത്ത് ഏതാണ്ട് ഇനി വരുന്ന നൂറ് വർഷങ്ങളിലും നേഴ്സസിന് വലിയ സാധ്യതയുണ്ടെന്നാണ് പറയുന്നത്. ലോകത്തിൻ്റെ ഏത് കോണിൽ ചെന്നാലും ഒരു മലയാളി നേഴ്സ് അവിടെ ഉണ്ടാകും. നേഴ്സിങ്ങുമായിട്ട് ബന്ധപ്പെട്ട സെലക്ഷൻ Nursing കൗൺസിൽ ഓഫ് ഇന്ത്യയുടെ അംഗീകാരമുള്ള Nursing സ്കൂളുകളിൽ മാത്രമേ ചേരാവൂ. പല വിദ്യാർത്ഥികളും മറ്റ് സംസ്ഥാനങ്ങളിൽ ചെന്ന് അംഗീകാരമില്ലാത്ത Nursing കോഴ്സിന് ചേർന്ന് പാതി വഴിയിൽ പഠനം ഉപേക്ഷിച്ച് വരുന്ന രീതി കണ്ടുവരുന്നുണ്ട്. അത്തരം ചതിക്കുഴിയിൽ പെടരുത്. നേഴ്സിങ്ങിൻ്റെ അഡ്മിഷനുമായിട്ട് ബന്ധപ്പെട്ട് ഈ വർഷം തുടക്കത്തിൽ Nursing കൗൺസിൽ ഓഫ് ഇന്ത്യയുടെ നിർദ്ദേശമനുസരിച്ച് സംസ്ഥാനത്ത് പ്രവേശന പരീക്ഷ നടപ്പിലാക്കുമെന്ന് പറഞ്ഞിരുന്നു. പക്ഷെ അതിൽ നിന്ന് പിന്നോട്ട് പോയി ഈ വർഷം പ്രവേശന പരീക്ഷയില്ല. എന്നാൽ ദേശീയ തലത്തിലുള്ള ആർമി ആംഡ് ഫോഴ്സസ് മെഡിക്കൽ കോളേജിൻ്റെ കീഴിലുള്ള ആർമി Nursing സ്കൂളുകളിലും കേന്ദ്ര സർവകലാശാലകളുടെ കീഴിലുള്ള Nursing സ്കൂളുകളിലും Jawaharlal Nehru Institute of Post Graduate Medical Education and റിസർച്ചിൻ്റെ കീഴിലുള്ള Nursing സ്കൂളുകളിലും സി എം സി വെല്ലൂരിൻ്റെ കീഴിലുള്ള Nursing സ്കൂളുകളിലും നീറ്റ് യോഗ്യത വിലയിരുത്തിയാണ് ബി എസ് സി നേഴ്സസിന് ബി എസ് സി നേഴ്സിങ്ങിന് വിദ്യാർത്ഥികളെ തിരഞ്ഞെടുക്കുന്നത്. കേരളത്തിൽ അടുത്ത വർഷത്തോടു കൂടി ബി എസ് സി നേഴ്സിങ്ങിന് പ്രവേശന പരീക്ഷ വരാനാണ് സാധ്യത. ഇതുമായി ബന്ധപ്പെട്ട് Nursing സ്കൂൾ മാനേജ്മെൻറ്റുമായിട്ടുള്ള ഒരുപാട് തർക്കങ്ങൾ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അത് ആ നടപടിക്രമങ്ങൾ ശരിയാക്കാനുള്ള പ്രവർത്തനങ്ങളാണ് ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് തുടർന്ന് വരുന്നത്.
ഈ Nursing കൗൺസിലിൻ്റെ അംഗീകാരം ഉണ്ടോ? എത്ര സീറ്റിനാണ് ആ കോളേജിൽ അംഗീകാരം? ഇത് വിദ്യാർത്ഥി എങ്ങനെ അറിയാം?
പ്രധാനപ്പെട്ട ഒരു ചതിക്കുഴിയാണിത്. ഒരു പക്ഷേ Nursing കൗൺസിലിൻ്റെ അംഗീകാരം അറുപത് nurse B S C nursing സീറ്റിലാണെങ്കിൽ കർണാടകയിലും തമിഴ്നാട്ടിലുമുള്ള ചില Nursing സ്കൂളുകൾ ഇരുന്നൂറും മുന്നൂറും കുട്ടികൾക്ക് അഡ്മിഷൻ കൊടുക്കും. ഏതാണ്ട് പഠിച്ച് തീരാറാകുമ്പോഴാണ് അറിയുന്നത് ഇവർക്ക് അറുപത് കുട്ടികൾക്ക് മാത്രമേ Nursing കൗൺസിലിൻ്റെ അംഗീകാരമുള്ളൂ. അപ്പോൾ പ്രധാനമായും വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ടത് ഇത്തരം ചതിക്കുഴിയിൽ പെടാതിരിക്കാൻ Nursing കൗൺസിൽ ഓഫ് ഇന്ത്യയുടെ വെബ്സൈറ്റിൽ പോയി ആ വെബ്സൈറ്റിൽ പോയി പോയിട്ട് ആ പ്രസ്തുത Nursing സ്കൂൾ നമ്മൾ ടൈപ്പ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അവിടെ എത്ര Nursing സീറ്റ് ഉണ്ട് എന്നറിയാൻ പറ്റും. ഉദാഹരണമായിട്ട് അറുപത് സീറ്റുള്ള Nursing സ്കൂളിൽ അറുപതിനപ്പുറം ഒരു വിദ്യാർത്ഥിയെയും പഠിപ്പിച്ചാൽ അവർക്ക് അംഗീകാരം ലഭിക്കില്ല എന്ന കാര്യം അറിയേണ്ടതുണ്ട്. അത് വിലയിരുത്തി മാത്രമേ അത്തരം Nursing സ്കൂളുകളിൽ ചേരാൻ പാടുള്ളൂ.
നിലവിലെ മാനേജ്മെൻറ്റ് കോട്ട സീറ്റുകൾ നഴ്സിങ്ങിന് അത് ഈ എൽ ബി എസിൻ്റെ ലിസ്റ്റിൽ നിന്നാണോ പോകുന്നത്, അതോ ഡയറക്റ്റ്?
മാനേജ്മെൻറ്റ് പ്രവേശന പരീക്ഷ ഇല്ലാത്തത് കൊണ്ട് മാനേജ്മെൻറ്റ് സീറ്റുകൾക്ക് എൽ ബി എസിൻ്റെ ലിസ്റ്റിൽ നിന്ന് പോകണമെന്നില്ല. പ്രവേശന പരീക്ഷ ഉണ്ടെങ്കിൽ മാത്രം അമ്പത് ശതമാനം സീറ്റുകൾ എൽ ബി എൽ ബി എസിൽ നിന്നും അമ്പത് ശതമാനം സീറ്റ് പ്രവേശന പരീക്ഷയിൽ നിന്നും ബാക്കി മാനേജ്മെൻറ്റിൽ നിന്നുമായിരിക്കും. പ്രവേശന പരീക്ഷ മികച്ച റാങ്ക് സ്കോർ ചെയ്യേണ്ടി വരും. എന്നാൽ പ്രവേശന പരീക്ഷ ഇല്ലാത്തിടത്തോളം കാലം അവർ നിശ്ചയിക്കുന്ന ഒരു നിശ്ചിത കട്ട് ഓഫ് മാർക്കിൽ നിന്നുകൊണ്ട് അവർക്ക് മാനേജ്മെൻറ്റ് സീറ്റുകൾക്കും വേണ്ടി തയ്യാ ലഭിക്കാൻ വേണ്ടിയിട്ടുള്ള നടപടിക്രമങ്ങൾ പൂർത്തിയാക്കാവുന്നതാണ്.